Hello hi, welcome back to our channel. ഇന്നത്തെ വീഡിയോ ചെറിയൊരു mini vlogആണ് കേട്ടോ. അതിനുമുമ്പ് ഞങ്ങളുടെ വീഡിയോ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞങ്ങളുടെ സോപാനത്തിലേക്ക് സ്വാഗതം. അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട പേരാണ് കേട്ടോ സോപാനം എന്ന്. രാവിലെ തന്നെ കുഞ്ഞുസ് പണിയെടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പണിയെടുക്കാനാണോ അതോ പണി കൂട്ടാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തവും ഇല്ല. എന്തിനാണ് ഞാൻ ഈ പൂവിന്റെ വീഡിയോ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. അതെടുക്കുമ്പോൾ എന്റെ ഫോണിന്റെ ക്ലാരിറ്റി കാണുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ്. എല്ലാവരും ഉള്ളത് കൊണ്ടാണ് ചില്ലറ ചില്ലറ പണിയൊക്കെ അന്ന് തന്നെ തീർക്കാൻ നോക്കും. ഞാൻ
പോയിരിക്കണേ. കുഞ്ഞൂശൻ ഭയങ്കര മടിയാണ് കുഞ്ഞൂശന് കഞ്ഞി കുടിക്കാൻ. വാ കുഞ്ഞൂശ, വായോ കുഞ്ഞൂശ. കുഞ്ഞൂശൻ കഞ്ഞി കുടിക്കുന്നുണ്ട്. കുഞ്ഞൂശൻ, ആ കുഞ്ഞൂശ വന്നു നോക്കണേ. ആ കുഞ്ഞൂശ ചാടി ചാടി പോവാണ്. കുഞ്ഞൂശ
ചാടി ചാടി നടക്കുന്നു,
ചാടി ഓടി പോവാണ്. അതാ അതാ. നമുക്കിവിടെ കുറച്ചൊരു ക്ലീനിങ് ജോലിയിലാണ് ഇവിടെയൊക്കെ മൊത്തത്തില്. അച്ഛൻ വരുന്നുണ്ട്. ഇതാണ് കുഞ്ഞൂസിന്റെ സ്ഥിരം പരിപാടി എന്നും.
ഉച്ചയായപ്പോഴത്തേന് അമ്പലത്തിലെ പായസം മാളികപ്പുറം കൊണ്ട് തന്നിരുന്നു കേട്ടോ. കുഞ്ഞുസ് കാര്യമായിട്ട് ബബിൾസ് ഊതി കളിക്കുമായിരുന്നു. അപ്പോഴൊരു കോഴി കൂവിയത്, അതിന്റെ ഓട്ടോ കാണുന്നത്. വൈകിട്ടായപ്പോൾ ആൾക്ക് മാഗി വേണമെന്ന് പറഞ്ഞു. അതുണ്ടാക്കാൻ വെച്ചപ്പോൾ ഞാനൊന്ന് നോക്കട്ടമ്മെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം പാർക്കിലേക്ക് പോവുകയാണ്. കുറേ ദിവസം കൊണ്ട് കുഞ്ഞുസ് പറയുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ് കേട്ടോ. പാർക്കിലെ വിശേഷമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.